Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു kinnathappam recipe ആയിട്ടാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ബാക്കി വരുന്ന ചോറ് കൊണ്ടാണ്. അപ്പോൾ ചോറ് കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇത് നേന്ത്രപ്പഴം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്കിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി ഒരു കപ്പ് അളവിൽ ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് കൂടി ചേർത്തതിന് ശേഷം അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ സ്മൂത്തായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അത് ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന മൈദയാണ്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കാം, അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലോർ ചേർക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വെള്ളം ചേർത്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നീട് നമ്മൾ ലാസ്റ്റിൽ ഇത് kinnathappam തയ്യാറാക്കുന്ന സമയത്ത് പാല് ചേർത്ത് കൊടുത്താലും മതിയാകും. അതുകൂടി ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ പൊടി, ഏലക്ക പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ രണ്ട് മൂന്ന് ഏലക്ക കൂടിയിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അത് ആദ്യം പഴം അടിക്കുമ്പോൾ തന്നെ അതും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. ഇതിപ്പം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ലൂസായിട്ട് അടിച്ചെടുക്കാം. അതിന് പറ്റുന്ന ഒരു ജാറാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ചതിന് ശേഷം നിങ്ങളിതിലേക്ക് പാല് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല സ്മൂത്തായിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ പാല് ചേർത്ത്, പാലിൻ്റെ അളവ് കറക്റ്റാണ് പറയുന്നില്ല, നമുക്കിതൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. അതനുസരിച്ച് വേണം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു കടായിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുമ്പും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ശർക്കരപ്പാനിയൊക്കെ എടുക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരുമിച്ച് എടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഒരു റെസിപ്പി തയ്യാറാക്കണമെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ ആ ഒരു ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ചിലപ്പോൾ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇട ഇളക്കിയെടുക്കാവുന്നതാണ്. കാരണം മീഡിയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കരുതെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഹൈ ഫ്ലെയിമിലും കൂടെ വെക്കുക. പക്ഷേ ആ ഒരു ടൈമിൽ ഒട്ടും തന്നെ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ. അപ്പോൾ ആദ്യമേ നിങ്ങൾ അത് ഏലക്ക പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പഴം അരയ്ക്കുമ്പോൾ കൂടി അരച്ചാൽ മതിയാകും. അതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഒന്ന് തിള വരുമ്പോൾ ആ സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം.
നെയ്യ് നല്ല ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ചേർത്തുണ്ടാക്കുന്ന ഒരു പലഹാരത്തിന്. നെയ്യ് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങളിതിൽ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ചേർക്കരുത്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഈ ഒരു ടൈമിൽ ചേർക്കുക. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ ചേർക്കുക. നെയ്യാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് നെയ്യിൽ ഉണ്ടാക്കുന്ന kinnathappam. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് രണ്ടാമത്തെ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊന്ന് ഇതുപോലെ ഒന്ന് തിക്കായി കിട്ടും കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും ഇതുപോലെ ഒന്ന് കട്ടിയായി വരുമ്പോൾ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ, ടേബിൾ സ്പൂണിലല്ല. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൊണ്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. മൊത്തം ഞാൻ നാല് ടീസ്പൂൺ അളവിൽ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റും മണവും ഫ്ലേവറും ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അത്യാവശ്യം നെയ്യൊക്കെ കൂടുതലായിട്ട് ചേർത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി നിങ്ങൾക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ നെയ്യുടെ അളവ് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ കടയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറ് കൊണ്ടുള്ളത് തന്നെ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഈ ഒരു ടൈമിലൊന്നും ഇത് ഓഫാക്കി എടുക്കരുത് കേട്ടോ. കുറച്ചുകൂടി നല്ല വഴറ്റി അത് നന്നായിട്ട് തന്നെ ഒന്ന് തിക്കാവണത് വരെ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് സോഫ്റ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പഴം കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിവിടെ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇളക്കിയെടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് ഞാനിവിടെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് ലെവലാക്കി എടുക്കാനായിട്ട് സ്പൂണിൻ്റെ അടിഭാഗത്ത് അല്പം ഒന്ന് നെയ്യൊന്ന് ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് തന്നെ അത് ലെവലായി കിട്ടും. ഇത് പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റായി കിട്ടും. തണുക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വലിയ പാത്രത്തിലല്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു കിണ്ണത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ചിരുന്നാൽ അത് നല്ല ഷേപ്പിലൊക്കെ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ടൈം നമ്മൾ എത്ര ടൈം ഇതിലിട്ട് വഴറ്റിയെടുക്കുന്നോ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതിപ്പോൾ നല്ലതായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇളക്കിയെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്കിതൊന്ന് സൈഡൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി, കത്തി കൊണ്ടോ സ്പൂൺ കൊണ്ടോ. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് kinnathappam. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.